ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവസാന ഘട്ടം, അതായത് ഏഴാം ഘട്ട പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. 57 ലോക്സഭാ സീറ്റുകളുടെ പോളിംഗ് നമുക്കറിയാം. അതോടുകൂടി 543 സീറ്റുകളുടെ ലോക്സഭാ പോളിംഗും അതോടൊപ്പം തന്നെ 2 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുകയാണ്, ഒഡീസയിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും. നമുക്കറിയാം, ഒഡീസയിൽ 4 ഘട്ടങ്ങളിലായാണ്, അതിലെ നാലാം ഘട്ടം ഇന്നാണ്. ആന്ധ്രാപ്രദേശിലെ 175 സീറ്റുകളിലേക്കും ഒഡീസയിലെ 147 സീറ്റുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് ഇതോടുകൂടി കഴിയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് BJPക്ക് നഷ്ടമാകുന്ന ചില കണക്കുകൾ തന്നെയാണ്. BJPക്ക് ബീഹാറും മഹാരാഷ്ട്രയും ഒക്കെ വളരെ വൈകാതെ തന്നെ കൈവെള്ളയിൽ നിന്നും പോകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ബീഹാർ രാഷ്ട്രീയത്തിലെ കാര്യം തന്നെയാണ് ഏറ്റവും കൃത്യമായി പറയേണ്ടത്. തേജസ്വി യാദവ് വീണ്ടും ഒരു ഓഫർ കൊടുത്തിരിക്കുകയാണ് നമ്മുടെ നിതീഷ് കുമാറിന്. നിതീഷ് കുമാറിന് എപ്പോൾ വേണമെങ്കിലും വീണ്ടും മഹാഗഡ്ബന്ധനുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാം. തൻ്റെ പാർട്ടിയെ രക്ഷിക്കാനുള്ള ഏക വഴി ഇനി മഹാഗഡ്ബന്ധനുമായി സഹകരിക്കുക എന്നുള്ളതാണ്. കാരണം BJP ക്യാമ്പിലേക്ക് ചെന്നാൽ BJP കൃത്യമായും ഉടച്ച് തവിട് പൊടിയാക്കുന്ന രീതിയായിരിക്കും. കാരണം നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ കൃത്യമായും BJP target ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് എന്ന് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിതീഷ് കുമാറിന് ഇനി അധിക നാൾ ഐക്യ ജനതാദളിനെ ഐക്യത്തോടെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ആ പാർട്ടിയിലെ പലരെയും BJP hijack ചെയ്യുന്നുണ്ട്. BJP നേതൃത്വവുമായി കൂടിയാലോചിച്ച് JDUവിനെ പൊളിച്ച് പാളീസാക്കാനാണ് അവിടെ ശ്രമിക്കുന്നത്. അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ സീറ്റ് ലഭിക്കാതിരിക്കാൻ BJP കളിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണെന്നും ഇത് ഗ്രൗണ്ട് റിയാലിറ്റിയാണെന്നും ഇതിനോടകം തന്നെ തേജസ്വി യാദവ് പറഞ്ഞിരിക്കുകയാണ്. നിതീഷ് കുമാറിന് സ്വന്തം പാർട്ടിയെ രക്ഷിക്കണമെങ്കിൽ ഇനി ഒറ്റ വഴിയുള്ളൂ, RJDയുമായി സഹകരിക്കുക. RJDയും JDUവും ചേർന്നാൽ അതിശക്തമായി തന്നെ അവിടെ മുന്നേറാൻ കഴിയും. എന്നാൽ നിതീഷ് കുമാർ പഴയ രീതിയിലുള്ള പദ്ധതി കാണിച്ച് BJPയുമായി സഹകരിച്ച് മുന്നോട്ട് പോയാൽ BJP മാത്രമായിരിക്കും വളരുന്നത്. എന്നാൽ RJDക്ക് അങ്ങനെ നിതീഷ് കുമാറിൻ്റെ പാർട്ടിയെ തളർത്തിയുള്ള വളർച്ചയൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വേണ്ട. ജനങ്ങൾ RJDയെ സ്നേഹിക്കുന്നുണ്ട്, ജനങ്ങൾ ഈ കോംബോ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിതീഷ് കുമാറിനോട് സ്നേഹത്തോടെ ഈ വാക്ക് പറയുന്നത് എന്ന് തേജസ്വി യാദവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, തേജസ്വി യാദവ് കൃത്യമായി തന്നെ വിലയിരുത്തുകയാണ് ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച്. 16 ലോക്സഭാ സീറ്റുകളാണ് ഐക്യ ജനതാദളിന് മത്സരിക്കാനായി BJP കൊടുത്തത്. ഇതിൽ എത്ര സീറ്റുകളിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ JDUവിന് പോലും സംശയമുണ്ട്. 3-ഓ 4-ഓ സീറ്റ് ജയിച്ചാൽ അത് വളരെ ആത്മാഭിമാനത്തോടു കൂടി പറയാം എന്ന രീതിയിലാണ് ഐക്യ ജനതാദൾ ഇരിക്കുന്നത്. ഇക്കുറി ഐക്യ ജനതാദളിൻ്റെ മുന്നണി മാറ്റം പൊടുന്നനെയുള്ള ചാഞ്ചാട്ടം ജനങ്ങൾക്ക് ദഹിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. ബീഹാർ രാഷ്ട്രീയം ആടി ഉലയുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ഉടൻ തന്നെ ബീഹാറിൽ BJP JDU സഖ്യം പൊളിയും എന്ന് തേജസ്വി യാദവ് വെറുതെ പറഞ്ഞതല്ല.